വളരെ സുപ്രധാനമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ജുമാ നമസ്കാരത്തിന് ശേഷം BLO Siraj നമ്മുടെ പള്ളിയിൽ വെച്ചിട്ട് ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചത്. അത് എത്രത്തോളം ആളുകൾക്ക് അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് കേൾക്കാൻ സാധിച്ചു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് അദ്ദേഹം ഈ വിശദീകരിച്ചത്. ഒരുപാട് വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രചരിക്കുന്നുണ്ട്. യാഥാർത്ഥ്യം എന്ത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ വിശദീകരണത്തിലുള്ളതാണ്. അതുപോലെ നമുക്ക് ആ ഒരു യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇപ്പം പോകണമെങ്കിൽ, അറിയണമെങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോ കാണുന്നതിന് പകരം പലരും പ്രചരിപ്പിക്കുന്ന വാർത്ത അതിന്റെ പുറകെ പോകുന്നതിന് പകരം BLOമാരെ നമ്പർ ലഭ്യമാകും. അത് വാങ്ങിക്കുകയും അവരുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളെ പരിപൂർണമായി മനസ്സിലാക്കി എന്താണോ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വോട്ട് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട്. നമുക്ക് ഇന്ന് തന്നെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ക്ലാസ്സിനെ എത്ര പേർക്കത് അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അത് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് നമ്മൾ ഓരോ ആളുകളും വിലയിരുത്തേണ്ടതാണ്. ഇതിന് സാമൂഹ്യ സന്നദ്ധ സംഘടനകൾക്കും മഹല്ല് കമ്മിറ്റികൾക്കും അതുപോലെ മറ്റ് മതവിഭാഗങ്ങളുടെ സംഘടനകൾക്കൊക്കെ ഇതിന് വളരെ എളുപ്പത്തിൽ സംഘടിതമായ പ്രവർത്തനം നടത്തുന്നവർക്ക് എല്ലാ വീടുകളെയും ബോധവൽക്കരിക്കാനും ഇതിന്റെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞതിനെ ഉപയോഗപ്പെടുത്താനും സാധിക്കും. അതിന് സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.